ഇപ്പം നല്ല മഴക്കാലമൊക്കെയാണല്ലേ. നമ്മൾ സാധാരണയായിട്ട് വീട്ടിലെ അലമാരിയുടെയൊക്കെ ലോക്കറോ അല്ലെങ്കിൽ പെട്ടികളുടെയോ മേശകളുടെയൊക്കെ ലോക്കർ തുറക്കാൻ വേണ്ടി ഭയങ്കര ബുദ്ധിമുട്ടുന്ന ഒരു സമയമാണ്. അപ്പോൾ ഇതേപോലെ ലോക്കായിട്ടുള്ള അല്ലെങ്കിൽ ഇങ്ങനെ ടൈറ്റ് ഈ ഒരു ലോക്കിന് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് നമുക്ക് ഈസി ആയിട്ട് തുറക്കാൻ പറ്റുന്ന നല്ലൊരു ടിപ്പാണ് പറഞ്ഞു തരുന്നത് കേട്ടോ. അതിനുവേണ്ടി ആദ്യമേ തന്നെ നമ്മളൊരു വാസലിന് എടുക്കുക. വെളിച്ചെണ്ണ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇതേപോലുള്ള വാസലിൻ എടുത്തതിന് ശേഷം നമ്മുടെ കീയ് ഈ വാസലിലേക്ക് നന്നായിട്ട് തേച്ചെടുക്കുക. അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് ഡിപ്പ് ചെയ്യുക. അതിന് അല്ലെങ്കിൽ അതിൽ നിന്ന് വാസലിൻ എടുത്തതിന് ശേഷം നമ്മുടെ ഈ കീയിൽ നന്നായിട്ട് അപ്ലൈ ചെയ്യുക. അതിനുശേഷം ഈ നമ്മുടെ പിന്നെ ലോക്കിൻ്റെ ആ ഹോളിലേക്ക് ആ കുറച്ച് വാസലിനോട് കൂടി തന്നെ നമ്മളൊന്ന് ഇട്ടതിന് ശേഷം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് നന്നായിട്ട് ഒന്ന് ലൂസാക്കുക. അപ്പോൾ തന്നെ നന്നായിട്ട് ലൂസായിട്ട് വരും. ഈ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക കേട്ടോ വീഡിയോ. അടുത്തൊരു ടിപ്പെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും മുട്ടയൊക്കെ നമ്മുടെ വീട്ടിൽ പുഴുങ്ങാറുണ്ടല്ലേ. അപ്പോൾ മുട്ട പുഴുങ്ങുമ്പോൾ പെട്ടെന്ന് ഈ മുട്ട വെള്ളത്തിൽ തിളച്ച് കഴിയുമ്പോഴത്തേനും പൊട്ടിപ്പോകുന്നൊരവസ്ഥ നമ്മൾ കാണാറുണ്ട്. ഇങ്ങനെ പൊട്ടിപ്പോവാതിരിക്കാൻ വേണ്ടി നമ്മളതിനുവേണ്ടി ചെയ്യേണ്ടത്, മുട്ട പുഴുങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ ഒന്ന് ചെറുതായിട്ട് വെള്ളം ചൂടാവുമ്പോൾ ഒരു ഒരു സ്പൂണോ അല്ലെങ്കിൽ അര സ്പൂണോ കല്ലുപ്പ് ഇതിലേക്ക് ഇട്ടാൽ മതി. അങ്ങനെ വരുമ്പം ഒരു കാരണവശാലും നമുക്കിടെ മുട്ട പൊട്ടിയിട്ട് ഇങ്ങനെ പുറത്തേക്ക് വരില്ല. ചെറുതായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടുമല്ല, അല്ലാതെ ഒരു കുഴപ്പവും പറ്റില്ല. അപ്പോൾ ഇന്നത്തെ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.